മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മാൻസി ജോഷി. Chandrikayilaliyuna Chandrakantham എന്ന പരമ്പരയിലെ നായിക കഥാപാത്രമായ നന്ദ എന്ന കഥാപാത്രത്തെയാണ് നടി മാൻസി ജോഷി പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. താരം സോഷ്യൽ മീഡിയയിലും മോഡലിംഗിലും മറ്റ് പരമ്പരകളിലും സജീവമാണ്. നടി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപതിനായിരുന്നു മാൻസി ജോഷിയുടെ വിവാഹ നിശ്ചയം നടന്നത്. താരം തന്റെ വരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് മാൻസി ജോഷിയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ മാൻസി ജോഷിയുടെ വീട്ടിലെ വിവാഹ വിശേഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്ത മാൻസി ജോഷി ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ താരത്തിന്റെ കുടുംബത്തിൽ നിന്നുമുള്ള ഒരു വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഞങ്ങളുടെ ആ വലിയ ദിവസം വന്നെത്താൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒന്നായി മാറാൻ പോകുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് എന്നായിരുന്നു മാൻസി ജോഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് നടിക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നടിയുടെയും ഭർത്താവിന്റെയും സേവ് the date video ആണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ മാൻസിയുടെയും ഭർത്താവിന്റെയും വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് Chandrikayilaliyuna Chandrakantham. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലധികമായി. അന്നു മുതൽ ഇന്നുവരെ പരമ്പര മുൻപന്തിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി ലക്ഷ്മി പ്രിയയായിരുന്നു. എന്നാൽ പിന്നീട് പരമ്പരയിൽ നിന്നും നടി പിന്മാറുകയും താരത്തിന് പകരം മറ്റൊരു നടി പരമ്പരയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതായിരുന്നു മാൻസി ജോഷി. ഇന്ന് നടിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. Chandrikayilaliyuna Chandrakantham എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.